ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഒരു ഈസി ആയിട്ടുള്ള പിസ്സ വീട്ടിലുണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റിയുമാണ്. ആദ്യം ഇതിനു വേണ്ടി മാവ് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒന്നര കപ്പ് മൈദ, ഒരു സ്പൂണ് പഞ്ചസാര, ഒരു സ്പൂണ് ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളം ചൂടുവെള്ളത്തിൽ നല്ല വണ്ണം കുഴച്ചെടുക്കാം. ശേഷം അതിൻ്റെ മുകളിൽ സൺഫ്ലവർ ഓയിൽ തടവുക. ഒരു മണിക്കൂറിന് ശേഷം എടുത്ത് പിസ്സ ഉണ്ടാക്കാം. അങ്ങനെ എടുത്ത മാവാണിത്. ആദ്യം ഒരു പാനിൽ സൺഫ്ലവർ ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ട് ആ മാവ് ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി ഒരു ഫോർക്ക് കൊണ്ട് ഇതുപോലെ കുത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് മയോണൈസ് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ ചിക്കൻ പൊരിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് വെച്ച് കൊടുക്കാം. ഇനി ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അടുത്തത് ചീസ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒറിഗാനോ വിതറി കൊടുക്കാം.
ഇപ്പോൾ ഫില്ലിങ് റെഡിയായി. ഇനി അടച്ചു വെച്ച് വേവിക്കാം. Tasty pizza റെഡിയായി. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ പിസ്സ ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായാൽ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായില്ലെങ്കിൽ ഒരു ഗ്രീൻ ഹാർട്ട് കമൻറ്റ് ചെയ്യണേ.